നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ മുടക്കം കൂടാതെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. എങ്കിലും ഇതിൽ ചിലർക്ക് ആനുകൂല്യം മുടങ്ങുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മുടെ സംസ്ഥാനത്തെ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ലഭിക്കുന്ന അവിവാഹിത പെൻഷൻ ആനുകൂല്യങ്ങൾ, ഈ സ്കീമിൽ ഉൾപ്പെടുന്നവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഹാജരാക്കേണ്ടത്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് മുൻപ് സേവനയുടെ സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ഇത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് രേഖകൾ സമർപ്പിക്കണം. പല പഞ്ചായത്തുകളും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളും ഇപ്പോൾ സമയം അനുവദിച്ചിട്ടുള്ളത് ജനുവരി മാസം മുപ്പത്തിയൊന്നാണ്. അതിനു മുൻപ് രേഖകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആധാറിൻ്റെ ഒരു കോപ്പി കൂടി വേണം, അതോടൊപ്പം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്. ഈ രണ്ട് രേഖകളാണ് പഞ്ചായത്തിൽ ഏൽപ്പിക്കേണ്ടത്. അതിനുശേഷം ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടിന് മുമ്പ് ഉദ്യോഗസ്ഥർ ഇത് സേവനയുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്തുകൊള്ളും. എങ്കിൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുഴുവനായിട്ട് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. Mustering ചെയ്തിട്ടുള്ളവർക്ക് ആ രീതിയിൽ, അതോടൊപ്പം തന്നെ മറ്റ് രേഖകളെല്ലാം സമർപ്പിക്കേണ്ടവർ അത് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സ്ത്രീ ഗുണഭോക്താക്കൾ നമ്മൾ മുൻപ് പറഞ്ഞ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ്, അതിനുള്ള അപേക്ഷകൾ എത്രയും വേഗം നൽകുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് ആളുകൾ ഈ കാര്യങ്ങൾ അറിയാത്തത് മൂലം അവർക്ക് ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്നുണ്ട്. നമ്മൾ അറിയുന്ന വ്യക്തികളോട് ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പറയുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കുക. അറുപത് വയസ്സിന് മുകളിൽ പ്രായം എത്തിയിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ നിയമം ബാധകമാകില്ല. അല്ലാത്തവരെല്ലാം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ നടത്തേണ്ടിയിരുന്ന സമരം, അനിശ്ചിതകാല സമരം ഇപ്പോൾ പിൻവലിച്ചതായിട്ട് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരികൾക്ക് നൽകേണ്ട കമ്മീഷൻ അത് നിശ്ചിത തീയതികൾക്കകം തന്നെ കൃത്യമായിട്ട് നൽകുന്ന സംവിധാനം ക്രമീകരിക്കുമെന്ന സർക്കാരിൻ്റെ അറിയിപ്പിന്മേൽ ഇപ്പോൾ വ്യാപാരികൾ സമരം പിൻവലിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, സർക്കാരിൻ്റെ പുതിയ പദ്ധതി, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പദ്ധതിയാണ് ഡി ബി ടി ഫണ്ട് സംവിധാനം. അതായത് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ B P L A Y ration കാർഡുകൾക്ക് അരി ലഭ്യമാകാത്ത സാഹചര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയത്ത് അവരുടെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്ന രീതി. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് പ്രസക്തി ഇല്ലാതാവും. അതോടൊപ്പം തന്നെ റേഷൻ വ്യാപാരികൾ പ്രതിസന്ധിയിലാകും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളിൽ ഉചിതമായിട്ടൊരു തീരുമാനം, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ഈ ഒരു സ്കീമിലേക്ക് ചേർക്കേണ്ടതില്ല എന്ന് റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ നിന്നും ആവശ്യമുയർന്നു വന്നിരുന്നു. ഇനി ഇതേ സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികളുടെ സമരമൊക്കെ അവസാനിപ്പിച്ചതുകൊണ്ട് തന്നെ ജനുവരിയിലെ റേഷൻ വിഹിതം വാങ്ങാനുള്ളവർക്ക് അത് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥിനികൾക്ക്, അത് ബിരുദ ബിരുദാനന്തര കോഴ്സുകൾ അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവർക്ക് സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിലേക്കുള്ള ഫ്രഷ് രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ പുതുക്കലുണ്ടായിരുന്നു. മുൻപ് അപേക്ഷ വെച്ചവർക്ക് തുടർന്നുള്ള വർഷങ്ങളിലേക്ക് ലഭിക്കാൻ വേണ്ട പുതുക്കൽ. ഇപ്പോൾ ഫ്രഷ് ആപ്ലിക്കേഷൻ വിളിച്ചിരിക്കുകയാണ്. ഒന്നാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആ, നിലവിൽ സ്കോളർഷിപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡിന് വേണ്ടിയോ അപേക്ഷ വെക്കാം. ഈ രണ്ട് സ്കീമിലായിട്ടാണ് അപേക്ഷകൾ വെക്കേണ്ടത്. രണ്ടിലേതെങ്കിലും ഒരു സ്കീമിൽ മാത്രമേ ഒരു വിദ്യാർത്ഥിനിക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥിനികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. ബി പി എൽ റേഷൻ കാർഡാണെങ്കിൽ അവർക്ക് മുൻഗണനയുണ്ട്. ഇനി B P L ration card അല്ലാത്തവർക്ക് അവരുടെ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അങ്ങനെയുള്ള എ പി എൽ റേഷൻ കാർഡുകാരെയും ഈ ഒരു സ്കോളർഷിപ്പിന് വേണ്ടി പരിഗണിക്കുന്നതായിരിക്കും. നൂറ് ശതമാനം സ്കോളർഷിപ്പുകളും പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് സി എച്ച് മുഹമ്മദ് കോയ Scholarship. പദ്ധതിയെപ്പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങൾ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി ചോദിച്ചറിയുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അതിനുശേഷം എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.